Realistic travelogue ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ഇപ്പോൾ പുഞ്ചക്കരിയിലാണ്, കിരീടം പാലത്തിന് സമീപമാണ്. സകുടുംബമുള്ളൊരു യാത്രയാണ്. വീടിന് വളരെ അടുത്തിട്ടുള്ളൊരു പ്രദേശമാണ്. പക്ഷേ ഞാൻ താമസിക്കുന്ന ഒരു കോർപ്പറേഷൻ ഏരിയ ആണെങ്കിലും ഇതൊരു പഞ്ചായത്താണ്, കല്ലിയൂർ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പം ഹെൽമെറ്റ് വെക്കാതെ, വളരെ അടുത്തൊരു പ്രദേശമായതുകൊണ്ട് വലിയ ചെക്കിങ്ങും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഹെൽമെറ്റ് വെക്കാതെ വന്ന് കാണാൻ കഴിയാവുന്ന ഒരു പ്രദേശമാണ്. അത്യാവശ്യ വികസനങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പാർക്ക് പോലെ കുറച്ച് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന, ബെഞ്ച് ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, കിരീടം പാലം എന്ന് പറയുന്നത് നമ്മുടെ കിരീടം സിനിമയിലെ ആ ഒരു പാലമായതിനു ശേഷം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ, സിനിമ ഇറങ്ങിയിട്ട് പത്ത് മുപ്പത് കൊല്ലമായെങ്കിലും ആ, ഇടിഞ്ഞു പൊളിഞ്ഞു പോകേണ്ട പാലം ഇതിനൊരു സമിതിയൊക്കെ വെച്ച് അത് എന്താ പറയുക, കുറച്ചുകൂടെ കൈവരിയൊക്കെ പുനർനിർമ്മിച്ച് വളരെ മനോഹരമായ രീതിയിൽ അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ, പണികളിവിടത്തത് പൂർത്തിയായിട്ടില്ല, എന്നാലും കുറച്ചുകൂടെയൊക്കെ ഡെവലപ്മെന്റ് വരാൻ സാധ്യതയുണ്ട്. ആ, ഇവിടെ വരുന്ന റോഡുകളൊക്കെ ഇച്ചിരി മോശമാണ് കേട്ടോ. അഞ്ച് വർഷം മുമ്പ് നല്ല റോഡായിരുന്നു. അതൊരു പ്ര ആ ഒരു ഈ ഒരു പ്രളയത്തിനും ഇവിടുത്തെ സമയം ഒരുപാട് വെള്ളപ്പൊക്കങ്ങളൊക്കെ വന്ന് റോഡ് ഇപ്പം വളരെ മോശമായിട്ടുണ്ട്. ആ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഏഹ്, ഭംഗിയുള്ളൊരു സമയമാണ് ഇതൊക്കെ. ആ പാട്ടിന്റെ ശ- ഏഹ്, കണ്ണീർ പൂവെന്ന് പറഞ്ഞ ആ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഒരുപാട് പേര് വൈകു വൈകുന്നേരങ്ങളിൽ വരുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഇവര് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞപ്പം ആ, പെട്ടെന്ന് ഓടി വന്ന മനസ്സ് പുഞ്ചക്കരിയിലാണ്. ഏഹ്, ഒരു വൈകിട്ടാണ്, സൺസെറ്റ് സമയമാണ്. ആ, ഈ ഞായറാഴ്ചയായിരുന്നു. അപ്പം ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് മാത്രം ഒന്ന് മഴ തോർന്ന് നിൽക്കുന്നുണ്ട്. നല്ല ക്ലൈമറ്റ്, അതുകൊണ്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സമയമായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ഒരു ഷോർട്ട് ഫിലിം എന്തോ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. എന്താ പറയുക, വെള്ളായണി കായലാണ്, വളരെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നുണ്ട്. ആ, ശുദ്ധജല തടാ ശുദ്ധജല തടാകമാണ്. അപ്പൊ പുഞ്ചക്കരിയിൽ നിങ്ങളിതുവരെയും കാണാൻ വന്നിട്ടില്ലെങ്കിൽ വരണം. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ്. തിരുവനന്തപുരം സിറ്റിക്ക് നടുക്കാണ്. എന്നാൽ ഒരു ഗ്രാമാന്തരീക്ഷമുള്ള പഞ്ചായത്താണ്. വളരെ മനോഹരമായിട്ടുള്ള ബാക്ക് വാട്ടർ, ഒരു ആലപ്പുഴ കാഴ്ച നിങ്ങൾക്ക് കാണണം. തിരുവനന്തപുരം സിറ്റിയിൽ കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. നിങ്ങൾ വന്ന് കാണും. വളരെ എന്നാലും ഞാനൊരു ഈവനിങ്ങിൽ ഇവിടെ ഇറങ്ങിയതാണ് സ്ഥലം കാണാൻ വേണ്ടിയുള്ളത്. ഒരു എന്താ പറയാ, വെറുതെ ഒന്ന് ഏഹ്, കാറ്റ് കൊള്ളാൻ ഇറങ്ങിയെന്ന് തന്നെ പറയാം. വളരെ അടിപൊളി സൺസെറ്റ് ആയിരുന്നു. സണ്ണിനെ കണ്ടില്ലെങ്കിലും നല്ലൊരു ആകാശം, നല്ല മനോഹരമായിട്ടുള്ള ഒരു ആകാശമാണ്. ഒരുപാട് ഫോട്ടോഗ്രാഫർമാരും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരൊക്കെ അന്നിവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള പ്ലേസാണ്. അത്യാവശ്യം തിരക്കുണ്ട്. കുറച്ച് കാറൊക്കെ പാർക്ക് ചെയ്യാം. അത്ര കംഫർട്ടബിൾ ആയിട്ട് കാറ് പാർക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയുന്നില്ല. അത്യാവശ്യം കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന സ്ഥലമാണ്. ഇപ്പം കുറച്ചുകൂടിയൊക്കെ ഷോപ്പൊക്കെ റിനോവേറ്റ് ചെയ്ത് ഇവിടെ കുറച്ച് സർക്കാർ സിസ്റ്റം ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം, എൻ്റെ ഫസ്റ്റ് തുടക്കത്തിലുള്ള വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലായിരുന്നു ഞാനൊരു ഫസ്റ്റ് വ്ളോഗ് പോലെ എടുക്കുന്നത്. അന്ന് ഞാൻ കിരീടം പാലമായിരുന്നു എടുത്തിരുന്നത്. അതൊരു എനിക്കൊരു നൊസ്റ്റു ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്താ പറയാ, ഉം, എനിക്കൊന്നിനും ഒരു സങ്കടമില്ല. ഈ പ്രദേശവും അതേപോലെ എൻ്റെ വീഡിയോ പോലെയാണ്. അത്ര വികസനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വികസനമില്ല. എന്നാൽ എൻ്റെ വീഡിയോ അങ്ങനെയാണ്. അങ്ങനെ ഭയങ്കര ലക്ഷറി ആയിട്ട് ഭയങ്കര എല്ലാവരും എൻ്റെ എഫക്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന പണിക്കൊത്ത ഒരു കാഴ്ചക്കാരെ കിട്ടാത്തത് എനിക്കൊരു ഫീൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെയാണ് ഈ പ്രദേശവും എനിക്ക് ഫീൽ ചെയ്തത്. ആൾക്കാർ വരുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്നാൽ അത്രയ്ക്കൊന്നും ടൂറിസ്റ്റ് അട്രാക്ഷൻ അല്ലാത്തൊരു സ്ഥലമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. എന്നാലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നല്ല പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉള്ള സിറ്റിക്ക് നടുക്കുള്ള ഒരു ആലപ്പുഴ കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ ഒരിടവും പോകണ്ട, അത് പുഞ്ചക്കരിയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ, ഷൂട്ടിംഗ് പോലെ നടക്കണം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു കുറച്ച് വള്ളം ഒക്കെ സംഘടിപ്പിച്ച് അവരെന്തോ ചെയ്യുന്നതാണ്. അല്ലാതെ ഇവിടെ ഒരു പോസ്റ്റിൽ നമ്പർ ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങിനൊക്കെ പോകാനുള്ള നമ്പറുണ്ട്, അത് കൊടുത്തേക്ക്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ അത്യാവശ്യം ഭയങ്കര ബോട്ടിംഗ് ഒന്നുമില്ല, ഈ വള്ളങ്ങളിൽ ഇങ്ങനെ പോകാം. ഈ പയ്യൻ ബോട്ട് ആ വള്ളം ഹാൻഡിൽ ചെയ്യണ കണ്ടിട്ട് വളരെ കൊതി തോന്നുന്നുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് വള്ളം തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെന്തോ ഒരു ഷൂട്ട് ഫിലിമോ അല്ല ഷൂട്ടിങ്ങോ ഷോർട്ട് ഫിലിമോ എന്തോ ചിത്രീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ വള്ളമൊക്കെ എടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ എന്തോ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അവർ നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ കാഴ്ചകളൊന്നും ഞാൻ എടുത്തില്ല, അവർ ഷൂട്ട് ചെയ്യേണ്ടത് അവരുടെ കാര്യമല്ലേ. അപ്പം അതിൽ ഇന്റർഫിയർ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. എന്നാലും വളരെ മനോഹരമായിട്ടുള്ള വള്ളം തുഴയണത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നല്ല നമ്മളെ വെള്ളായണി കായലാണ്, ശുദ്ധ തടാകമാണ്, അത്യാവശ്യം പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ഷോപ്പൊക്കെ വരാൻ പോകുന്നുണ്ട്. ഒരുപാട് പേര് വരുന്നത് ഓണത്തിനൊക്കെ അത്യാവശ്യം ഷൂട്ടൊക്കെ നടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. നിങ്ങളിതുവരേക്കും കണ്ടില്ലെങ്കിൽ പ്ലീസ് വിസിറ്റ് പുഞ്ചക്കരി. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.